ഹലോ ഡിയേഴ്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഞണ്ട് കറിയാണ്. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന ഞണ്ട് കറിയിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളൊരു ഞണ്ട് കറിയാണിത്. ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ് ഈ ഒരു ഞണ്ട് കറിക്ക്. നമുക്കിത് കറിയായിട്ടോ അല്ലെങ്കിൽ റോസ്റ്റായിട്ടോ ഒക്കെ ചെയ്യാം. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ ഒരു അടിപൊളിയായിട്ടുള്ള ഞണ്ട് കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചട്ടി വെച്ച് കൊടുക്കാം. ചട്ടി നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം. നല്ല നാടൻ ടേസ്റ്റ് കിട്ടണമെങ്കിൽ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം. അതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ നന്നായി പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഞാനിപ്പോൾ ഇവിടെ അരിഞ്ഞിട്ടാണ് ചേർക്കുന്നത്. അതുകൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് രണ്ട് വലിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി കൂടെ ചേർക്കാം. ഞാൻ കട്ട് ചെയ്യാണ്ട് ഇതുപോലെ മുഴുവനായിട്ട് തന്നെ അങ്ങ് ചേർക്കുകയാണ് ചെയ്യുന്നത്. ഇത് വാടി വരുന്ന സമയത്ത് ഉള്ളിയൊന്നും ഇങ്ങനെ കാണൂല. അപ്പോൾ അതുകൊണ്ട് വേണമെങ്കിൽ കട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ അങ്ങ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഉള്ളിയും ചേർത്തു നന്നായിട്ട് വഴറ്റിയെടുക്കാം. എപ്പോഴും ഇതുപോലെയുള്ള കറികൾ ഉണ്ടാക്കുമ്പോൾ ഉള്ളി നന്നായിട്ട് വഴറ്റിയെടുക്കണം. ചെറിയ തീയിൽ വെച്ച് വഴറ്റിയെടുക്കുമ്പോഴാണ് കറിക്ക് കൂടുതൽ രുചി ഉണ്ടാവുക. ആ ഒരു സമയത്ത് തന്നെ ഞാനൊരു മൂന്നാല് പച്ചമുളക് ചേർത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പ് നമുക്ക് ഈ ഒരു സമയത്ത് ചേർക്കാം. ഉള്ളിയൊക്കെ പെട്ടെന്നൊന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെറിയ തീയിൽ വെച്ചിട്ട് തന്നെ ഉള്ളി നന്നായിട്ട് വഴറ്റിയെടുക്കാം. നല്ലൊരു ഒരു ഇളം ബ്രൗൺ കളറാകുന്നത് വരെ വഴറ്റിയെടുക്കണം. അപ്പോൾ അതാ ഞാൻ ഉപ്പ് ചേർത്ത് ഇനി നമുക്കിത് കുറച്ച് സമയം ഒന്ന് അടച്ച് വെക്കണമെങ്കിൽ അടച്ച് വെക്കാം, ഇല്ലെങ്കിൽ ഇതുപോലെ തന്നെ തുറന്ന് വെച്ച് വഴറ്റിയെടുക്കാം. ഇപ്പം നമ്മൾ ഉള്ളി ഏകദേശം നന്നായിട്ടൊന്ന് വഴന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ചേർത്ത ഉള്ളിൻ്റെ പകുതി സൈസിലായിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് വഴന്ന് വന്നോട്ടെ. അതിനുശേഷം നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. നമുക്ക് ഒരുപാട് പൊടികളൊന്നും ഈ ഒരു ഞണ്ട് കറിയിൽ ചേർക്കാനില്ല, പക്ഷേ നല്ല ടേസ്റ്റുമാണ് ഈ ഒരു കറി. അപ്പോൾ ഉള്ളി നന്നായിട്ട് വഴന്നു. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾ പൊടി ചേർത്തു. അതുപോലെ തന്നെ ഒരു ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയാണ് ഞാനിപ്പോൾ ഇവിടെ ചേർക്കുന്നത്. ഒരു അര ടീസ്പൂൺ കുരുമുളക് ഇപ്പം നമുക്ക് ചേർക്കാം. പിന്നെ നമുക്ക് അവസാനം എരിവ് നോക്കിയിട്ട് വേണമെങ്കിൽ കുരുമുളക് ചേർക്കാം. ഇത്രയും പൊടികളെ നമ്മൾ ചേർക്കുന്നുള്ളൂ. മല്ലിപ്പൊടി നമ്മളിതിൽ ഉപയോഗിക്കുന്നില്ല. ഇനി നമ്മൾ ചെറിയ തീയിൽ വെച്ചിട്ട് ഈ പൊടി നന്നായിട്ട് അങ്ങ് മൂപ്പിച്ചെടുക്കുക. പൊടികൾ ചേർക്കുമ്പം തന്നെ തീ ഒന്നുകിൽ നന്നായിട്ട് കുറച്ച് വെക്കുക, അല്ലെങ്കിൽ ഓഫ് ചെയ്യുക. ഞാനിപ്പോൾ കുറച്ച് വെച്ചിട്ടാണുള്ളത്. ഇനി നമ്മളിത് നന്നായിട്ട് ആ ചെറിയ തീയിൽ വെച്ച് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ഇതുപോലെ നല്ലൊരു കളറായി വരും നമ്മളെ മസാല ഒക്കെ. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ ഒരു കറിയിൽ പുളിയും ചേർക്കുന്നത് കൊണ്ട് തക്കാളി ഒരു ചെറിയ തക്കാളി ചേർത്താൽ മതി. അപ്പം നമ്മൾ ആ മസാലകളൊക്കെ നന്നായിട്ട് ഇതാ ഇതുപോലെ വഴറ്റിയെടുത്തു. നല്ല ഒരു കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ചേർക്കാം. ഞാനിവിടെ ഒരു ചെറിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. തക്കാളി കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം.
ഞണ്ട് റോസ്റ്റിൻ്റെ മുമ്പ് ഞാനൊരു റെസിപ്പി ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് റോസ്റ്റായിട്ടും ചെയ്യാം, കറിയായിട്ടും ചെയ്യാം. അത് രണ്ട് രീതിയിലായാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിതൊന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ട് ഒന്ന് സോഫ്റ്റാക്കി എടുക്കുകയാണ് തക്കാളിയൊക്കെ. ഇതാ തക്കാളി നന്നായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പുളി ചേർക്കാം. നമുക്ക് കുറച്ച് പുളി വെള്ളം ചേർക്കാം, ഒരുപാടായി പോകണ്ട. നിങ്ങൾ എത്രയാണോ ഞണ്ട് എടുക്കുന്നത് അതിനനുസരിച്ച് ചേർത്താൽ മതി. ഞാനിപ്പോൾ ഒരു ചെറിയൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയാണ് എടുത്തിട്ടുള്ളത്. പുളി വെള്ളം ഒഴിച്ച് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യുക. ഈ ഒരു മസാലയും ആ ഒരു പുളിയും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സായി വന്നാൽ നമുക്ക് ഞണ്ടിട്ട് കൊടുക്കാം. അപ്പം നമ്മൾ മസാല ഇവിടെ ഏകദേശം റെഡിയായി. ഇനി നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഞണ്ട് ചേർത്ത് കൊടുക്കുക. ഞണ്ട് ചേർത്ത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കുക. നമുക്ക് ഈ ഒരു മസാലയൊക്കെ ആ ഒരു ഞണ്ടിലേക്ക് നന്നായിട്ടിങ്ങനെ മിക്സായി വരുന്നത് വരെ നന്നായിട്ടിങ്ങനെ ഇളക്കി കൊടുക്കുക. ഈ ഒരു ഞണ്ട് കറിക്ക് നമ്മൾ ഒരുപാട് ഗ്രേവി ആക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ല ഗ്രേവി ആയിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം, സെമി ഗ്രേവി ആയിട്ട് ചെയ്യാം. ഇല്ലെങ്കിൽ നമ്മൾ റോസ്റ്റ് പോലെ നന്നായിട്ട് വറ്റിച്ച് എടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിവിടെ ഒരു കാൽ കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്. വെള്ളം ഒഴിച്ചു ഒന്നും കൂടെ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യാം. ഇനി നമ്മളിത് അടച്ച് വെക്കുന്ന സമയത്ത് ഞണ്ടിന്നും കുറച്ച് വെള്ളം വരുമല്ലോ, ആ ഒരു വെള്ളത്തിൽ കിടന്ന് വെന്തോളും. അതിനുശേഷം നമുക്കിതിൽ ബാക്കിയൊരു കാര്യമായിട്ടൊരു സാധനം ചേർക്കാനുണ്ട്, അപ്പോൾ കറക്റ്റായിരിക്കും. ഉപ്പ് ഞാനൊന്ന് നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ഉപ്പ് ചേർക്കുന്നില്ല, ഒന്നുകൂടെ അവസാനത്തെ സ്റ്റേജ് ആകുമ്പോൾ നമുക്ക് നോക്കിയിട്ട് ചേർക്കാം. അടച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് മീഡിയം തീയിൽ വെച്ചിട്ട് നന്നായിട്ടങ്ങ് വേവിച്ചെടുക്കുക. ചെറിയ തീയിൽ തന്നെ വെച്ച് വേവിക്കണം, അപ്പോഴേ ഞണ്ടിലുള്ളിലുള്ള വെള്ളമൊക്കെ പുറത്തേക്ക് വരുള്ളൂ. ഇപ്പോൾ കണ്ടാൽ നമ്മൾ ഒഴിച്ചതിനേക്കാളും കുറച്ചുകൂടെ വെള്ളം ഞണ്ടെന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലായിട്ട് ഇതിപ്പോൾ ഒരു മുക്കാൽ വേവൊക്കെ ആയിട്ടുണ്ട് ഞണ്ട്. ആദ്യം നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളിതിൽ മെയിനായിട്ട് ചേർക്കുന്നതാണ് തേങ്ങാപ്പാൽ. ഞണ്ടിൽ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഉണ്ടാക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഞാനിവിടെ ഒരു അര കപ്പ് നല്ല തിക്കായിട്ടുള്ള പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ എരിവ് കുറവുള്ളതുകൊണ്ട് കുറച്ച് കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ചേർത്താൽ മതി. എരിവ് നല്ലോണം വേണമെന്നുള്ളവർക്ക് ചേർത്താൽ മതി. ഞണ്ട് കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഒരു കുറച്ച് എരിവ് മുകളിൽ നിൽക്കുമ്പോഴാണ് ടേസ്റ്റ് നമുക്ക് ആ ഒരു കഴിച്ചതിൻ്റെ ആ ഒരു ഫീൽ കിട്ടുക. പക്ഷേ ഓരോരുത്തരുടെ ചോയ്സാണ്. അപ്പം നമ്മൾ പാലും തേങ്ങാപ്പാലും കുരുമുളകും ചേർത്ത് നന്നായിട്ട് ഇതാ മിക്സ് ചെയ്തെടുക്കുക. ഞാൻ ഒരുപാട് കറിയാക്കുന്നില്ല, എന്നാൽ റോസ്റ്റും അല്ല, രണ്ടിൻ്റെ നടുക്കുള്ളൊരു പരുവത്തിലാണ് എടുക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ റോസ്റ്റായിട്ട് വേണമെന്നുള്ളവർ നന്നായിട്ട് വറ്റിച്ചെടുത്തോ, കറി വേണമെന്നുള്ളവർ കുറച്ച് തേങ്ങാപ്പാൽ അധികം ഒഴിച്ചാൽ മതി. അതിന് നമ്മൾ ഈ തേങ്ങാപ്പാലിൽ കൂടെ കിടന്നിട്ട് ഞണ്ടൊന്ന് വേവട്ടെ. അതുവരെ നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഇനി ഒരുപാട് സമയം വേവേണ്ട, ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് ചെറിയ തീയിൽ വെച്ചിട്ട് അങ്ങ് വേവിച്ചെടുക്കാം. അപ്പോഴേക്ക് ആ തേങ്ങാപ്പാലിൽ നിന്ന് ആ ഒരു വെളിച്ചെണ്ണയുടെ ഒക്കെ ആ ഒരു ഫ്ലേവറൊക്കെ നന്നായിട്ട് ഇറങ്ങി കറി നല്ല അടിപൊളിയായിട്ടുണ്ടാവും. ഈ ഒരു ഗ്രേവിയിലാണ് ഞാൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ റോസ്റ്റിൻ്റെ കുറച്ച് മുന്നേ ഉള്ള ഒരു പരുവാണിത്. കണ്ട, നല്ല അടിപൊളി മണമാണ് ആ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചുകൊണ്ട്, നല്ല ടേസ്റ്റുമാണ്. സാധാരണ നമ്മൾ കഴിക്കുന്ന ഞണ്ട് കറിയിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു രുചി തന്നെയാണിത്. നല്ല നാടൻ ടേസ്റ്റ് എന്ന് തന്നെ വേണം പറയാം. അങ്ങനെ നമ്മൾ ആ ഞണ്ട് കറി ഇവിടെ റെഡിയായി. ഇനിയിപ്പോൾ നമുക്ക് അവസാനം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കുന്നില്ല, കാരണം നമ്മൾ തേങ്ങാപ്പാൽ ഓൾറെഡി ഒഴിച്ചല്ലോ. ഇനിയിപ്പോൾ ആ ഒരു വെളിച്ചെണ്ണൻ്റെ ഫ്ലേവറൊക്കെ നന്നായിട്ട് ഈ കറിയിലുണ്ടാവും.
അപ്പോൾ നമ്മൾ ആ ഞണ്ട് കറി ഇവിടെ
റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ചോറിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. മറ്റൊരു നല്ലൊരു റെസിപ്പി നമുക്ക് വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം. Thank.